Hello, welcome back to my YouTube channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിവിടെ പിന്നെയും കുറച്ച് അപ്ഡേറ്റുകളുണ്ട്. ചീര കൃഷി, ചീരയുടെ കൃഷി, അതുപോലെ ചീങ്ങയുടെ കാര്യം. ചീങ്ങയൊക്കെ ഇവിടുന്ന് പറിച്ചു മാറ്റി, അങ്ങനെയൊക്കെ കാര്യം. പക്ഷേ ശരിക്കും അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനിവിടെ രണ്ടാഴ്ച ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഇവിടെ കൃഷികൾ ഭയങ്കരമായി മാറിയിരിക്കുന്നു, കൃഷികളുടെ അവസ്ഥകൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോസാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് വൺ കെ ആയിട്ടുണ്ട്, ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം കൃഷി ഇഷ്ടപ്പെട്ട് കാണുന്നവരാണ് എന്നാണ് എനിക്ക് മനസ്സിലായി. കാരണം കൃഷിയുടെ വീഡിയോസ് ഇട്ട് തുടങ്ങിയപ്പോഴാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് നല്ലതായിട്ട് കൂടി വന്നത്. അപ്പം thank you for subscribing me. അതുപോലെ തന്നെ ഞാൻ മറ്റ് വീഡിയോസുകളിൽ ഇടുന്നതിൻ്റെ കൂടെ കൃഷിയുടെ വീഡിയോസും കൂടുതലായിട്ട് ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പം ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസുകൾ ഞാൻ ഇനിയും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മളുടെ കൃഷിയുടെ കുറച്ച് അപ്ഡേറ്റുകൾ ഇന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പം നമുക്ക് വീഡിയോസിലേക്ക് പോകാം.
ആദ്യം തന്നെ ഉള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ചീര പിന്നെയും കിളിച്ച് കയറിയിരിക്കുകയാണ്. നമ്മൾ ഈ ചീരയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ ചീരയൊക്കെ പറിച്ചത്, പറിച്ചു കൊടുത്തത്. അത് കഴിഞ്ഞിട്ടിപ്പം നമ്മൾ അടിയിൽ കണ്ടിച്ച് പിഴുതു കൊടുത്തതല്ല, അടിയിൽ നിന്ന് കണ്ടിച്ച് അപ്പം പിന്നെയും ചീര ശക്തിയായിട്ട് വളർന്നു കയറിയിട്ടുണ്ട്. ഇത് നമ്മൾ കൊടുക്കാനാണോ മമ്മി, അതോ നമുക്ക് വേണ്ടിയാണോ ഈ ചീര ഇപ്പം നട്ട്? ഇന്നും കൊടുക്കുന്നുണ്ട്, കൊടുക്കാനും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചീരയൊക്കെ നല്ല രീതിയിൽ പിന്നെ വളർന്നു കയറിയിട്ടുണ്ട്. മമ്മിയാണെങ്കിൽ അവിടെ നിന്ന് അതിനകത്ത് നിൽക്കുന്ന കളകളൊക്കെ പറിക്കുകയാണ്. നല്ല രീതിയിൽ കാടും കയറിയിട്ടുണ്ട്. അന്ന് പോയപ്പം ഇവിടെ ഭയങ്കര ശൂന്യമായിരുന്നു, ചീരയെല്ലാം പറിച്ചതുകൊണ്ട്. ഇപ്പം എല്ലാം കിളിച്ച് നല്ല രീതിയിൽ നിൽക്കുന്നു. പിന്നെ നമ്മുടെ വഴുതനയൊക്കെ പിന്നെയും വഴുതനയായിട്ടുണ്ട്. കായൊക്കെ പിടിച്ച് വഴുതന വഴുതന പിടിച്ചു. അതിൻ്റെ പൂവാണിത്. ഇതിൽ നിന്ന് കായ ഉണ്ടാവുന്നു. അല്ലേ, ഇതിലൊക്കെ കാ പിടിച്ച് നിൽപ്പുണ്ട്. കള ശരിക്ക് കയറിയിട്ടുണ്ട്, അതാണ്.
നമ്മുടെ ചീനിയൊക്കെ വലുതായി, ഇതൊക്കെ പറിക്കാറായില്ലെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഇവിടെ സൈഡിലിങ്ങനെ പയറൊക്കെ നിൽപ്പുണ്ട്. ഇതിൽ പയറില്ലെന്ന് തോന്നുന്നു. പയറിലും നമ്മളിപ്പം വെയിലത്താണ് വീട് ഷൂട്ട് ചെയ്യുന്നത്. കാരണം നമ്മളിങ്ങ് വന്നപ്പോൾ ഇവിടെ വെയിലായി. പൂവൊക്കെ പിടിച്ചിപ്പോണ്ട്. ആ പയറ് താണ്ട് ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അമ്മ അതിന് മുമ്പ് പയറൊക്കെ പറിച്ചെന്ന് പറയുന്നു. പറിച്ചതായിരുന്നു. ചീനിയൊക്കെ പിന്നെ വലിയ മുട്ടനായി, ഇലയൊക്കെ വലുതായി. മുമ്പേ പോയപ്പോൾ ഇത്ര വലുതുപോലും ആയില്ലായിരുന്നു. കോവൽ പൂത്ത് നിൽക്കുകയാണ്, നല്ല രീതിയിൽ പൂത്തിപ്പുണ്ട്. കായൊക്കെ ആവാറായി. ഒരുപാടൊക്കെ പൂ ഇട്ട് നിൽക്കുകയാണ് കോവൽ. കോവലൊക്കെ ഇനി ആയി വരാറായിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മ ഇവിടെ തക്കാളിയൊക്കെ മാറ്റി നട്ടിട്ടുണ്ട്. തക്കാളിയൊക്കെ പിടിച്ചു കയറാൻ ഭയങ്കര പാടാണ്. പോവുകയൊക്കെ ചെയ്ത് കൃഷി ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കൃഷിയൊക്കെ ചെയ്യാൻ എന്ത് പാടാണെന്ന് മനസ്സിലായത്. നമ്മുടെ ഈ സ്ഥലത്ത് മൊത്തം ചീനി പറിച്ചു, എന്നിട്ട് വാഴ നട്ടേക്കുവാണ്. കുറച്ച് ചീനിയും കൂടെ ഉള്ളൂ. എനിക്ക് പറിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ആഗ്രഹമുണ്ടായിരുന്നു എടുക്കണമെന്ന്, പക്ഷേ അതിനുള്ള സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ ഈ സൈഡിലൊക്കെ ചീരയൊക്കെ നട്ടിട്ടുണ്ട് മമ്മി. അതാണ് നമ്മുടെ ഇവിടുത്തെ കിണർ. വഴുത നട്ടേക്കുവാണ്. ഭയങ്കര പാടാണ് ഒരു കൃഷി ചെയ്യാൻ. പിള്ളേരെ വളർത്തുന്ന പോലെ തന്നെ വെള്ളമൊഴിച്ച് കൊടുത്തൊക്കെയാണ് വളർത്തുന്നത്. ബാക്കി അങ്ങൊക്കെ ചീര നമ്മുടെ ആയി നിൽക്കുകയാണ് പറിക്കാൻ പറ്റുന്ന രീതിയിൽ.
അപ്പം നമ്മുടെ ഇവിടുത്തെ കൃഷിയുടെ അപ്ഡേറ്റ്സുകൾ ഇതേ ഉള്ളൂ. അപ്പം വേറെ നമ്മൾ ഒരു കൃഷി സ്ഥലമൊക്കെ വീഡിയോസ് എടുക്കണമെന്ന് കരുതിയതാണ്, അതൊന്നും സാധിച്ചില്ല. അപ്പം നമ്മൾ ഇവിടുത്തെ കുറച്ച് അപ്ഡേറ്റ്സുകൾ കാണിക്കാമെന്ന് കരുതി. ഞാൻ തന്നെ ഇന്നാണ് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ കണ്ടത്. ഇവിടെ ചീനിയൊക്കെ മാറ്റി അതുപോലെ തന്നെ ചീരയൊക്കെ പിന്നെയും കിളിച്ച് കയറിയിരിക്കുകയാണ്. അന്ന് ഞാൻ ലാസ്റ്റായിട്ട് കാണുന്നത് നിങ്ങൾക്ക് അന്ന് വീഡിയോ എടുത്ത പോലെ തന്നെ ചീനി പറിച്ചതൊക്കെ വീഡിയോസ്, ചീനി പറിച്ചപ്പോൾ ഉള്ളതൊക്കെയാണ് ഞാനും കണ്ടിട്ടുള്ളത്. ശേഷം പിന്നെ ഇങ്ങനെ നല്ല രീതിയിൽ ചീ ചീരയിപ്പം വളർന്നു കയറിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ അപ്ഡേറ്റ്സ്. അപ്പം thank you for watching this video. പിന്നീട് ഇനിയും സപ്പോർട്ട് ചെയ്യുക, അതിനെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ശരി, പിന്നീട് കാണാം.